ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം. Mock test. പൗലോസ് ശ്ലീഹ തന്റെ എത്രാമത്തെ യാത്രയിലാണ് എഫേസോസ് കേന്ദ്രമായി പ്രവർത്തിച്ചിട്ടുള്ളത്? ഒന്നാമത്തെയും രണ്ടാമത്തെയും, മൂന്നാമത്തെയും ഒന്നാമത്തെയും, രണ്ടാമത്തെയും മൂന്നാമത്തെയും. ഉത്തരം രണ്ടാമത്തെയും മൂന്നാമത്തെയും. എന്തിൽ നിന്ന് ഞാൻ വിരമിച്ചിട്ടില്ല എന്നാണ് ഒന്ന് പതിനാറിൽ പറയുന്നത്? ദൈവത്തോട് യാചിക്കുന്നതിൽ നിന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ നിന്ന്, ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിൽ നിന്ന്. ഉത്തരം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിൽ നിന്ന്. ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ഡാഷ് മതിലുകൾ തകർക്കുകയും ചെയ്തു. രണ്ട് പതിനാല്. തിന്മയുടെ, ദുഷ്ടതയുടെ, ശത്രുതയുടെ. ഉത്തരം ശത്രുതയുടെ. ഡാഷ് വഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. രണ്ട് പതിനാറ്. കുരിശുവഴി, മഹത്വം വഴി, വിശ്വാസം വഴി. ഉത്തരം കുരിശുവഴി. ആരുടെ സ്നേഹത്തെക്കുറിച്ചാണ് മൂന്ന് പത്തൊൻപതിൽ പറയുന്നത്? ദൈവത്തിന്റെ, ക്രിസ്തുവിന്റെ, മിശിഹായുടെ. ഉത്തരം ക്രിസ്തുവിന്റെ. നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം എങ്ങനെ വർത്തിക്കുവിൻ എന്നാണ് നാല് രണ്ടിൽ പറയുന്നത്? സഹിഷ്ണുതയോടെ, ഹൃദയാർദ്രതയോടെ, സ്നേഹത്തോടെ. ഉത്തരം സഹിഷ്ണുതയോടെ. ക്രിസ്തുവിനോടുള്ള എന്തിനെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ? അഞ്ച് ഇരുപത്തി ഒന്ന്. സ്നേഹത്തെ, ബഹുമാനത്തെ, വിശ്വാസത്തെ. ഉത്തരം ബഹുമാനത്തെ. എന്തിന്റെ പടത്തൊപ്പി അണിയുകയും ചെയ്യുവിൻ എന്നാണ് ആറ് പതിനേഴിൽ പറയുന്നത്? ദൈവവചനത്തിന്റെ, വിശ്വാസത്തിന്റെ, രക്ഷയുടെ. ഉത്തരം രക്ഷയുടെ. നിങ്ങൾ എന്തിന്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ എന്നാണ് നാല് ഇരുപത്തിനാലിൽ പറയുന്നത്? ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.